ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടൊരു vegitable biriyani ഉണ്ടാക്കാം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. നമ്മളത് ആദ്യം ഒരു ചോറ് വെക്കാനായിട്ടൊരു പിന്നെ ചെമ്പടുപ്പത്ത് വെച്ച് ചൂടായി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും പട്ട ഗ്രാമ്പു ഏലക്ക അങ്ങനത്തെ എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മുന്തിരിയൊക്കെ നന്നായിട്ട് പൊട്ടി മുന്തിരി ഒന്ന് വലുതായി വരില്ലേ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ മുന്തിരി അണ്ടിപ്പരിപ്പും എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് വഴറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എടുത്ത അരിക്കനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓരോ അരിക്കും വ്യത്യാസം ഉണ്ടാകും, കുറച്ച് കൂടുതലൊക്കെ ഒഴിക്കേണ്ടി വരും ചിലപ്പോൾ. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. മൂടി വെച്ച് കൊടുക്കുക. നന്നായിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് അരി ചേർത്ത് കൊടുക്കാം. അരിയൊക്കെ നമ്മൾ നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അരി ചേർത്ത് നന്നായിട്ട് ഉപ്പൊക്കെ എല്ലാ സ്ഥലത്താവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചോറ് ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ മൂടി വെക്കുന്നതൊന്ന് എടുക്കാൻ മറന്നുപോയി. ഇതാ ചോറ് ഇതാ ഏകദേശം ചോറ് അരിയൊക്കെ നന്നായിട്ട് വെന്ത് ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും ആദ്യം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചിട്ട് ഊറ്റി വെച്ചതാണ്. വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ മാറ്റി വെച്ചതാണ്. ഇനി അതിലേക്ക് കോളിഫ്ലവറും ഇതേപോലെ ഒന്ന് വേവിച്ചിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും സോയാബീനും കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ പൊരിച്ചെടുത്തതാണ്. ഗ്രീൻ പീസ് കുതിർത്തിയിട്ട് വേവിച്ചെടുക്കണം. ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, തക്കാളി. ഇനി നമുക്ക് ഉള്ളി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി വരട്ടെ. ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് ഉള്ളി ഒന്ന് കുഴഞ്ഞു വരണം. അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴറ്റി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വരണം.
നന്നായിട്ടൊന്ന് വാടി ഇതാ ഇഞ്ചി വെളുത്തുള്ളിന് പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു വരണേ. ഒന്ന് തക്കാളി ഒന്ന് വാടുമ്പോൾ നമ്മൾ പിന്നെ അടുത്ത ഇത് ചേർത്ത് കൊടുക്കും, മസാല ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് വഴണ്ടി വരണം തക്കാളി. തക്കാളിയൊക്കെ നന്നായിട്ട് വഴലാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ടി വരട്ടെ. അതിലേക്ക് ഒരു സ്പൂണ് biriyani മസാല, ഒരു അര സ്പൂൺ നമ്മൾ പച്ചക്കറിയിലൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും. ഇത് മൂന്ന് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. വേറെ മുളക് പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് അത്യാവശ്യം എരിവും എല്ലാം ഉണ്ടാവും. നന്നായിട്ട് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീരൊന്നും ചേർക്കണ്ട, തൈര് തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ സ്ഥലത്തും തൈര് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. സോയാബീന് കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ട് നമ്മൾ ഒന്ന് പൊരിച്ച് നന്നായിട്ട് മൊരിഞ്ഞിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. കോളിഫ്ലവറും അതേപോലെ വേവിച്ചിട്ട് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഗ്രീൻ പീസ് നമ്മൾ വേവിക്കുമ്പോൾ കുക്കറിലിട്ട് വേവിക്കരുത്, പെട്ടെന്ന് ഉടഞ്ഞു പോകും. നമ്മളൊരു ഒരു കുറച്ച് നേരം നന്നായിട്ട് പൊതിർന്ന ഗ്രീൻ പീസ് ഒന്ന് ചട്ടിയിലിട്ട് വേവിച്ചാൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ എല്ലാ സ്ഥലത്തും നല്ല യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് കുറച്ച് ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. വേറൊരു പാത്രത്തിലേക്ക് പകുതി ചോറെടുത്ത് മാറ്റിയിട്ടുണ്ട്. അടിയിൽ കുറച്ച് ചോറ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലെയാണ് മസാല ചേർത്ത് കൊടുക്കുന്നത്.
ഇതാ ബാക്കി ചോറൊന്ന് നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ മസാല കുറച്ച് മസാല ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് മസാല ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചോറിട്ടിട്ട് ചോറിട്ടിട്ട് നമ്മൾ അമർത്തി നന്നായിട്ട് അമർത്തി കൊടുക്കരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ നിരത്തി കൊടുത്താൽ മതി. അമർത്തി കൊടുത്താൽ എല്ലാം കൂടെ ഒട്ടിപ്പോകും. ഒന്ന് ഒന്നിങ്ങനെ നിരത്തി കൊടുത്തിട്ട് ബാക്കി മസാല കൂടെ ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള മസാല കൂടെ എല്ലാ സ്ഥലത്തും നന്നായിട്ട് നിരത്തി കൊടുക്കുക. ബാക്കി ചോറും കൂടെ ഇട്ടിട്ട് നമുക്ക് ദം ചെയ്യാനായിട്ട് വെക്കാം. ബാക്കി ചോറും കൂടെ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് നെയ്യ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മളതിൽ ഉള്ളി ഇങ്ങനെ വറുത്തിട്ട് അങ്ങനെയൊന്നും ഇടുന്നില്ല. നമ്മൾ മേലെ ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇതിൽ ഉള്ളിയൊക്കെ vegitable biriyani ആയതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് നമ്മൾ പിന്നെ ഉള്ളി വറുത്തിട്ട് ഇടുന്നില്ല. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം നമ്മൾ ചോറ് വെക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ദം ചെയ്യാനായിട്ട് വെക്കാം. അതിന് കൂടെ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളിയും മുളകൊക്കെ ചേർത്തിട്ട് തൈര് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ദം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണീൻ്റെ.
ननाचुलन बना दे
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അന്ന് എല്ലാ സ്ഥലത്തും നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തുറന്നപ്പോൾ നല്ല മണമാണ്, നല്ല അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണത്. എല്ലാ സ്ഥലത്തും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ biriyani ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് നമ്മൾ മീനുവിന് കൊടുക്കണേ. ഒരു ഉച്ച സമയമായപ്പോൾ അവൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മീനുവിന് ആദ്യം കഴിക്കാനായിട്ട് കൊടുക്കണേ. അവൾ ഫസ്റ്റ് കൊടുത്തപ്പോൾ തന്നെ നല്ല അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഈ video ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനലൊന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ ഈ biriyani എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇതുപോലെ മറ്റൊരു video ആയിട്ട് നമുക്ക് പിന്നെ കാണാം.